ഇന്ന് നമ്മളുടെ പുതിയൊരു അന്വേഷണമാണ്. ഒരുപാട് മതങ്ങളിൽ പറയുന്നുണ്ട് ലോകം അവസാനിക്കുന്ന ഒരു കാലമുണ്ടാകും, ആ കാലഘട്ടത്തിൽ ദജ്ജാൽ എന്ന് പറയുന്ന ഒരു ദുഷ്ടശക്തി ഈ ലോകത്തുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഏകദേശം 13ഓളം മതങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഈ 13ഓളം മതങ്ങളിൽ നിന്നുള്ള പരാമർശങ്ങളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും വ്യക്തമായി ദജ്ജാൽ പോലെയുള്ള ഒരാളെ പറയുന്ന മതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് അതിനകത്തുള്ള വിവരണങ്ങളെന്ന് പെട്ടെന്നൊന്ന് നോക്കിപ്പോകാം. ആദ്യം ഇസ്ലാം മതത്തിൽ ദജ്ജാലിനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ ഒറ്റക്കണ്ണനാണ്, വഞ്ചകനാണ്, ലോകത്തെ മുഴുവൻ അടിമയാക്കും, ഈസാ അലൈഹിസ്സലാം അവനെ കൊല്ലും, അവസാന കാലത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമായിക്കൊണ്ടാണ് ദജ്ജാലിനെ അയച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് ക്രിസ്തു മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ യേശുവിൻ്റെ പേരിൽ വ്യാജ മസീഹ പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്, അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. അവൻ്റെ നമ്പറായിട്ട് 666 എന്നൊരു നമ്പറിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ശേഷം ജീസസ് വീണ്ടും തിരിച്ചു വന്നുകൊണ്ട് അവനെ വധിക്കും എന്നും പറയുന്നുണ്ട്. നമുക്ക് ക്രിസ്തു മതത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ഇസ്ലാം മതത്തിലെ ദജ്ജാലിനോട് 95% സാമ്യം പുലർത്തുന്നുണ്ട്. ഇനി നമുക്ക് ജൂതമതത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ യഹൂദരെ പരീക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്, ദേവനെ പോലെ കാണപ്പെടുന്ന നേതാവെന്ന് പറയുന്നുണ്ട്, യഹൂദരെ പരീക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്, മെസ്സിയ അവനെ കൊല്ലും എന്നും പറയുന്നുണ്ട്. ഇത് ദജ്ജാൽ എന്ന ഇസ്ലാമിക ചിന്താഗതിയുടെ പകുതി പോലെ മാത്രം പൊരുത്തപ്പെടുന്നുണ്ട്, 50% മാത്രം പൊരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഇതോടെ തീരുന്നില്ല. ഇനി നമുക്ക് പ്രാചീന മതങ്ങളിലും ഇതേ വ്യക്തിയെക്കുറിച്ച് പരാമർശം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹിന്ദു മതത്തെ ആദ്യം തന്നെ നോക്കാം. കൽക്കിയെ കൊല്ലാൻ വരുന്നതിന് മുമ്പ് കാളിയൻ എന്ന് പറയുന്ന ഒരു അസുരനെക്കുറിച്ച് പറയുന്നുണ്ട്. കലിയുഗത്തിലെ അത്യന്തം ദുഷ്ടനായ ഒരു ശക്തിയാണ് കാളിയൻ എന്ന് പറയുന്നുണ്ട്. മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കും, ലോകം കലഹത്തിലാക്കും, അവസാനം കൽക്കി അവനെ നശിപ്പിക്കും എന്നും പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈസ എന്നത് സ്ഥാനത്ത് കൽക്കിയെ നമുക്ക് കാണാൻ സാധിക്കും, ദജ്ജാൽ എന്ന സ്ഥാനത്ത് നമുക്ക് കാളിയൻ അല്ലെങ്കിൽ ദുഷ്ടനായ ആ രാജാവിനെ കാണാൻ സാധിക്കും. ഇത് തമ്മിൽ ഭയങ്കരമായ ഒരു സാമ്യമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ബുദ്ധമതത്തിലേക്ക് വരികയാണെങ്കിൽ മര അല്ലെങ്കിൽ മനുഷ്യരെ വിഭജിക്കുന്ന ലോകത്തിലെ ഇരുളിലാക്കുന്ന ഒരു സ്വത്വം വരാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നമുക്ക് ബുദ്ധമതത്തിലും ഇതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വന്നപ്പോൾ മൈത്രേയ ബുദ്ധൻ വരുമ്പോൾ ഈ ഒരു ദജ്ജാലിനെ അവസാനിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിനും ബുദ്ധമതത്തിൽ പറയുന്ന ഈ ഒരു കാര്യത്തിനും ദജ്ജാൽ എന്ന ഈ ഒരു ഇതിനോട് സാമ്യമുണ്ട്. ദജ്ജാലിനെ പോലെ ഒരാൾ ഈ ലോകത്ത് ലോകാവസാന സമയത്ത് പ്രത്യക്ഷപ്പെടുമെന്നും മൈത്രേയ ബുദ്ധൻ വന്ന് അതിനെ നശിപ്പിക്കുമെന്നും ബുദ്ധമതത്തിൽ പറയുന്നുണ്ട്. ഇനി പഴയ പേർഷ്യൻ മതങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അവസാന കാലത്ത് ഒരു വലിയ ദുഷ്ടൻ ഉയർന്നു വരുമെന്നും വഞ്ചനയും അത്ഭുതവും ലോകത്തെ മുഴുവൻ കലഹത്തിലാക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ ശാഖകൾ അല്ലെങ്കിൽ കത്തോലിക്ക, ഓർത്തഡോക്സ് എന്നതിലെല്ലാം ഒന്നിലധികം ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ ജീസസ് തന്നെ അദ്ദേഹത്തെ കൊല്ലും എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഗ്രീക്ക് പുരാണങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യരെ അടിമയാക്കുന്ന വലിയ ദുഷ്ടൻ ഈ ലോകത്തിൻ്റെ അവസാന സമയത്ത് വരുമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ മകനാണ് അവനെ നശിപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് സുമേറിയൻ മെസൊപ്പൊട്ടേമിയൻ രീതികളിലേക്ക് നോക്കുകയാണെങ്കിൽ ശക്തമായ ഒരു ദുഷ്ടൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. ലോകത്തെ മുഴുവൻ ഇരുളും വഞ്ചനയും കൊണ്ട് അവൻ നിറയ്ക്കുമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രതിനിധി അവനെ കൊന്നുകളയും എന്നും പറയുന്നുണ്ട്. നമുക്ക് ചൈനീസ് പുരാണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാന കാലത്ത് ഉയർന്ന ഒരു ദുഷ്ടരാജാവ് വരാനിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ലോകം കൈവശപ്പെടുത്തലാണ് അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു ദൂതൻ അവനെ വന്ന് വധിക്കുമെന്നും ചൈനീസ് പുരാണങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്.
ഇനി നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏകദേശം 13-14 വ്യത്യസ്ത സംസ്കാരങ്ങളിലൊക്കെ ഒരേ കഥ തന്നെയാണ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അവസാന കാലത്ത് ഒരു വലിയ വഞ്ചകൻ ഈ ലോകത്ത് വരുമെന്നും ലോകം നിയന്ത്രിക്കുമെന്നും അത്ഭുതങ്ങൾ കാണിക്കുമെന്നും മനുഷ്യൻ വഴിതെറ്റുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അവസാനം ദൈവം അയക്കുന്ന രക്ഷകൻ അവനെ നശിപ്പിക്കുമെന്നും ഈ 13-14 മതങ്ങളോളം പറയുന്നുണ്ട്. പേരുകളിൽ ഭാഷാ കാരണമായിട്ടുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാത്തിലും ഒരേപോലെ തന്നെയാണ് വ്യക്തമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ദജ്ജാൽ ആരാണെന്നോ ഇയാൾ എവിടെ ജനിച്ചെന്നോ എത്ര കാലഘട്ടം മുമ്പ് ജനിച്ചുവെന്നോ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഇദ്ദേഹം ആരായിരുന്നെന്നോ എന്ത് കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ശാപം അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിലേക്ക് ഇദ്ദേഹത്തെ നിയോഗിക്കുന്നത് എന്നോ ഒന്നും യാതൊരു വ്യക്തമായ ഒരു റിപ്പോർട്ട് യാതൊരു മതങ്ങളിലുമില്ല. ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ള ഒരു മതം ഏതാണെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ഇസ്ലാം മതം തന്നെയാണ്. കാരണം ഇതാണ് മറ്റ് മതങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് ചില സൂചനകൾ മാത്രമേ പലപ്പോഴും നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇസ്ലാമിക ഹദീസുകളിൽ ദജ്ജാലിനെ സംബന്ധിച്ച് ഏകദേശം 40-ലധികം സൂക്ഷ്മമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് തന്നെ അവൻ്റെ രൂപം, അവൻ്റെ ഒരു കണ്ണിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, അവൻ വരുന്ന സ്ഥലത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവൻ്റെ കഴിവുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, എത്ര ദിവസമാണ് ഈ ഭൂമിയിൽ ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എന്താണ് അവൻ പറയുന്നത്, അവൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്, അവനിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്ന് പറയുന്നുണ്ട്, അവനെ ആരാണ് കൊല്ലുക എന്ന് പറയുന്നുണ്ട്, അയാൾക്ക് സംഭവിക്കുന്ന അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു മതങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം പുതിയ അപ്ഡേഷൻ, ഈ മതങ്ങളുടെ എല്ലാം ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ നിന്ന് നമുക്ക് ഈ പുരാതന മതങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള വേർഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഖുർആനും ഹദീസുകളെയും തന്നെയാണ്. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി മറ്റു മതങ്ങളിലുള്ള അവസ്ഥ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ജൂതമതത്തിൽ മസീഹ വരുന്നതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി മസീഹയെ പോലെ ഒരു വ്യക്തമായ ദജ്ജാൽ ഉണ്ട് എന്ന് അവർക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നില്ല. പിന്നെ ചില ലിസ്റ്റുകളിലൊക്കെ അർമിലസ് എന്നൊരു ശത്രു നേതാവിൻ്റെ പരാമർശമുണ്ടെങ്കിലും ഇത് വളരെ ദുർബലമായിട്ടുള്ള ഒരു പരാമർശമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് ക്രിസ്തു മതത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻറ്റി ക്രിസ്തു വരുന്നെന്ന ഒരു പരാമർശം ഉണ്ട്. അവൻ്റെ രൂപത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവൻ പറയുന്ന വാക്കുകളെക്കുറിച്ച് പറയുന്നുണ്ട്, അവ എത്ര കാലം ഭരിക്കുമെന്ന് പറയുന്നുണ്ട്, ആളുകളെ എങ്ങനെ ചതിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഹിന്ദു മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കലിയുഗത്തിലെ കലി അല്ലെങ്കിൽ അസുരഗണങ്ങൾ, ദുഷ്ടശക്തികൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു ദജ്ജാലിനെ തന്നെ ഒരു വ്യക്തി രൂപത്തിൽ ഇല്ല. ഇപ്പോൾ കൂടുതലായി ആശയാത്മകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബുദ്ധമതത്തിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിറോസ്ട്രിയൻ വിശ്വാസപ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഏറ്റവും 100% വ്യക്തമായ ഒരു വിശദീകരണം നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ദജ്ജാലിൻ്റെ സ്വഭാവം മുതൽ മരണം വരെയുള്ള ക്ലാരിറ്റി ആയിട്ട് പറയുന്നത് ഇസ്ലാമാണ്, വ്യക്തമായിട്ട് പറയുന്നത് ഇസ്ലാമാണ്. നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഇസ്ലാം മതത്തിൽ പറയുന്നു, വിശദീകരണങ്ങൾ നമുക്ക് നോക്കാം. പേര് ദജ്ജാൽ, അവൻ്റെ സ്വഭാവം കള്ള ദൈവമായിട്ട് വരുന്നു, അല്ലെങ്കിൽ കള്ളപ്രവാചകനായിട്ട് അവൻ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. അവൻ എവിടെയുണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഒരു ദ്വീപിൽ അവൻ ഇപ്പോൾ തടങ്കലിലാണ് എന്ന് നമുക്ക് പഴയ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പഴയ ഹദീസുകളിൽ നിന്ന് തമീമുദ്ദാരി എന്ന് പറയുന്ന സഹാബിയുടെ ഹദീസിൽ നിന്നൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ അവൻ ആ ഒരു തടങ്കലിൽ പുറത്തിറങ്ങാനുള്ള സമയം കാത്തിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ രൂപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കണ്ണ് പൊട്ടക്കണ്ണായിരിക്കും. അവൻ്റെ നെറ്റിയിൽ ക ഫ റ എന്ന മൂന്ന് അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. എവിടെ നിന്ന് വരും എന്ന ചോദ്യത്തിന് ഖുരാസാൻ ഭാഗത്തു നിന്നാണ് പുറപ്പെടുന്നത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ശക്തികൾ എന്തൊക്കെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ഇല്ലാത്ത ഒന്നിനെ തോന്നിപ്പിക്കാനുള്ള ഒരു കഴിവ്, ഭക്ഷണം, വെള്ളം, നിയന്ത്രണം എന്നിവയൊക്കെ കൃത്രിമമായി നിർമ്മിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ സ്വർഗ്ഗവും നരകവും പോലും കൃത്രിമമായി നിർമ്മിക്കാനുള്ള കഴിവ് അവനുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇനി അവൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ദൈവമാണ് എന്ന് മനുഷ്യരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ അവൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത് 40 ദിവസമാണ്. അവൻ ഈ ഒരു തടങ്കലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം 40 ദിവസമാണ് എന്ന് പറയുന്നുണ്ട്. ഇതിൽ ദിവസങ്ങളുടെ കാലാവധി മാസങ്ങൾ പോലെയും വർഷങ്ങൾ പോലെയാണെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഈ ഓരോ ദിവസങ്ങളുടെ കാലാവധികളെക്കുറിച്ച് സമയത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനം ഈസാ നബി അവനെ വധിക്കും എന്ന് ഖുർആൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് 40-ലധികം ഹദീസുകളിലൂടെ നമുക്ക് ഈ ദജ്ജാലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇസ്ലാമിൽ നിന്ന് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ക്രിസ്തു മതത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആൻറ്റി ക്രിസ്റ്റ് അല്ലെങ്കിൽ ആൻറ്റി ക്രിസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ്റെ പേര്, സ്വഭാവം ദൈവത്തെ എതിർക്കുന്ന ശക്തി നേതാവുമാണെന്ന് പറയുന്നുണ്ട്. അവൻ എവിടെയുണ്ട് എന്ന് പറയുന്നില്ല. രൂപം വ്യക്തമായ വിവരണം ഇല്ല, ചില സിമ്പലുകൾ മാത്രമുണ്ട്. അതുപോലെ തന്നെ ശക്തികൾ ആളുകളെ വഞ്ചിക്കും, ലോകമെമ്പാടും കലഹങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അവൻ്റെ ശക്തികൾ ആളുകളെ വഞ്ചിക്കാനും ലോകമെമ്പാടും കലഹങ്ങൾ ഉണ്ടാക്കാനും ഉള്ള ശക്തികൾ അവനുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ലക്ഷ്യം യേശുവിനെ എതിർക്കുക, മനുഷ്യരെ വഴിതെറ്റിക്കുക എന്നൊക്കെയാണ് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അവസാനം യേശു രണ്ടാമത് തിരികെ വരുമെന്നും അദ്ദേഹം അവനെ നശിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. ഇനി നമുക്ക് ജൂതമതത്തിലേക്കൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേര് Armilus എന്ന് പറയുന്നുണ്ട്. സ്വഭാവം മസീഹയെ എതിർക്കുന്ന കള്ളനേതാവെന്ന് പറയുന്നുണ്ട്. രൂപം ക്ലിയർ ആയിട്ടുള്ള വിവരണം നമുക്കതിൽ കാണാൻ സാധിക്കുന്നില്ല. ശക്തികൾ യുദ്ധങ്ങളും വഞ്ചനയുമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്യം ജൂതരെ നശിപ്പിക്കൽ എന്നതാണെന്ന് പറയുന്നുണ്ട്. അവസാനം യഥാർത്ഥ മസീഹ വന്ന് അവനെ തോൽപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു വിവരണം ഇല്ലാന്ന് തന്നെ അവൻ്റെ പേര് കലി എന്നാണ്, അഥവാ കലികാല അസുരൻ എന്ന് ഒരു പേരിലും കൂടെ അറിയപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. സ്വഭാവം നാശത്തിൻ്റെ ശക്തിയാണ് എന്ന് പറയുന്നു. അവൻ്റെ രൂപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ രൂപമല്ല എന്ന് പറയുന്നുണ്ട്. ശക്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തെ ധാർമ്മികത ഇല്ലാതാക്കാൻ അവന് ശക്തിയുണ്ട്. ലോകത്തെ ധാർമ്മികത ഇല്ലാതാക്കാനുള്ള ശക്തി അവനുണ്ട്. അവൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കലിയുഗത്തിൽ മനുഷ്യരെ വഴിതെറ്റിച്ചുകൊണ്ട് പോകാൻ ആണ് അവൻ്റെ ലക്ഷ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനം കൽക്കി അവതാരം അവനെ നശിപ്പിക്കുന്നതായിട്ട് നമുക്ക് ഹിന്ദു മതങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ വിവരണങ്ങൾ നോക്കുകയാണെങ്കിൽ ആശയാത്മകമാണ്, വ്യക്തമായ മനുഷ്യനല്ല എന്ന് മാത്രം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ബുദ്ധമതത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധമതത്തിൽ പേര് മര എന്നാണ്, തീർത്ഥം തടസ്സപ്പെടുത്തുന്ന ശക്തി എന്ന് അർത്ഥം വരുന്ന പേരാണത്. സ്വഭാവം നമുക്ക് മോഹിപ്പിക്കുന്ന ദുഷ്ടശക്തിയാണ് എന്ന് പറയുന്നുണ്ട്. അവൻ്റെ രൂപത്തെക്കുറിച്ച് വ്യക്തമായ ഇൻഫർമേഷൻ ഇല്ല. ശക്തികൾ ആഗ്രഹങ്ങൾ, വഞ്ചന, ഭയം എന്നിവയൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ലക്ഷ്യം മനുഷ്യരെ ധാർമ്മികതയിൽ നിന്ന് മാറ്റുക എന്നതാണെന്ന് പറയുന്നുണ്ട്. ഇനി അവസാന കാലഘട്ടമാകുമ്പോൾ മൈത്രേയ ബുദ്ധൻ വരുമ്പോൾ ഈ ശക്തി ഇല്ലാതാകും എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് ഇത്ര മാത്രമാണ് നമുക്ക് ഈ ഒരു ബുദ്ധമതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആരാണ് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഇസ്ലാം മതം തന്നെയാണ് ഏറ്റവും വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ക്രിസ്തു മതം അത്ര വ്യക്തമായിട്ടില്ല. അതിന് താഴെ നമുക്ക് ജൂതമതത്തെ കാണാൻ സാധിക്കും. അതിന് താഴെ നമുക്ക് ഹിന്ദു മതത്തെ, അതിന് താഴെ ബുദ്ധമതത്തെയും നമുക്ക് കാണാൻ സാധിക്കും.
ഇനി നമുക്ക് ഈ ഹദീസുകളിൽ തന്നെ നോക്കുകയാണെങ്കിൽ അതിലേറ്റവും ശക്തമായ ഒരു ഹദീസ് എന്ന് പറയുന്നത്, ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ഒരു ഹദീസ് എന്ന് പറയുന്നത് തമീമുദ്ദാരി എന്ന് പറയുന്ന ഒരു സ്വഹാബിയുടെ ഒരു ഹദീസാണ്. അപ്പോൾ ഈ ഒരു ഹദീസിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദജ്ജാലിനെ കണ്ടതായിട്ട് അവകാശപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹദീസാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഹദീസ് ഫാത്തിമ ബിൻ ഗൈസ് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹദീസ് സംക്ഷിപ്തമായിട്ട് നമുക്ക് മലയാളത്തിൽ നിന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. തമീമുദ്ദാരി ഒരു യാത്രയ്ക്ക് കടലിൽ പോയതായിട്ടും അവന് 30 പേരും അടങ്ങുന്ന ഒരു കപ്പൽ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വെച്ച് കപ്പൽ കൊടുങ്കാറ്റിൽ പെടുകയും അങ്ങനെ ഈ കപ്പൽ വഴിതെറ്റുകയും ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം 30 ദിവസം കടലിൽ ഈ കപ്പൽ ഒഴുകി നടക്കുകയും കപ്പൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് അവർ ഒരു പരിചയമില്ലാത്ത, മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു ദ്വീപിൻ്റെ ഭാഗത്തേക്ക് ആ കപ്പൽ നീങ്ങുകയും ആ ദ്വീപിൽ അവർ ഇറങ്ങുകയും ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. ഇത് ഈ കപ്പൽ ഈ ദ്വീപിനോട് അടുത്തപ്പോൾ തന്നെ അവിടെ ഒരു അത്ഭുതകരമായിട്ടുള്ള ജസാസ എന്ന പേരുള്ള ഒരു ജീവിയെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജസാസ ഒരു ജീവി, വളരെ ശരീരം മൊത്തം ഇരുമ്പ് പോലെയുള്ള രോമങ്ങളൊക്കെ കൊണ്ടുള്ള ഒരു ജീവി അവരുടെ മുന്നോട്ട് വന്നതായിട്ട് പറയുന്നുണ്ട്. മുന്നോട്ടും മുന്നോട്ടും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അതിന് മുടിയുണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. മനുഷ്യനോട് അത് സംസാരിച്ചതായിട്ടും പറയുന്നുണ്ട്. ജസാസ അവരോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ആ ദേവാലയത്തിനുള്ളിൽ ഒരു മനുഷ്യൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ഈ കപ്പലിൽ വന്ന തമീമുദ്ദാരിയോടും ടീമിനോടും പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഒരു വലിയ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്. അങ്ങനെ ആ കെട്ടിടത്തിനുള്ളിലേക്ക് ചെന്നപ്പോൾ അവർ കണ്ടത് വലിയ ശരീരമുള്ള ഒരു പുരുഷനെയാണ്. ഭാരമുള്ള ഇരുമ്പ് പോലെയുള്ള ചങ്ങലകൾ കൊണ്ട് അദ്ദേഹത്തെ ബന്ധിച്ചിട്ടുള്ളതായിട്ട് അവർ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആ വലിയ മനുഷ്യൻ അവരോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. അവർ പറഞ്ഞു, ഞങ്ങൾ കടലിൽ വഴിതെറ്റി വന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. തുടർന്ന് ആ മനുഷ്യൻ ലോകത്തിൻ്റെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് ചോദിച്ചതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. അതായത് അറബികളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാചകൻ വന്നിരുന്നോ എന്നായിരുന്നു അവരുടെ ചോദ്യം. അന്ന് ഈ തമീമുദ്ദാരി എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിം ഒന്നും ആയിട്ടുള്ളൊരു കാലഘട്ടമല്ലായിരുന്നു. മുസ്ലിം ആകുന്നതിന് മുമ്പുള്ള ഒരു കഥയാണ് അദ്ദേഹം പറയുന്നത്. അവർ പറഞ്ഞു, അതെ, അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. അവനോട് എങ്ങനെ പ്രതികരിക്കുന്നു ആളുകൾ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ കുറച്ച് പേർ വിശ്വസിക്കുന്നുണ്ട്, ചിലർ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഇനി ബസാൻ തടാകം വെള്ളമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗജൂർ തോട്ടങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വലിയ ഉറവ ഇപ്പോഴും പ്രവഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ ഇതെല്ലാം ചോദിക്കുന്നത് എന്താണ്, അവൻ പുറത്തു വരാനുള്ള സമയം അടുത്തോ എന്നറിയാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവസാനം അവൻ പറഞ്ഞു, ഞാനാണ് ദജ്ജാൽ, എനിക്ക് പുറത്തിറങ്ങാനുള്ള സമയം അടുത്തിരിക്കുന്നു. ഞാൻ പുറത്തു വന്നാൽ ഭൂമിയിലെ ഓരോ നഗരത്തിലും ചുറ്റും സഞ്ചരിക്കും, പക്ഷേ മക്കയും മദീനയും എനിക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് ദജ്ജാൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കേട്ട് അവർ ദ്വീപിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർന്ന് അവർ പ്രവാചകൻ്റെ അടുത്ത് എത്തി. പ്രവാചകൻ പറഞ്ഞു, തമീമുദ്ദാരി പറഞ്ഞത് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞതിനെ ശരിവെക്കുന്ന കാര്യമാണ്. ഇതുകൊണ്ട് ഈ ഹദീസിനെ നമുക്ക് സഹീഹ് മുസ്ലിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഹദീസ് നമുക്ക് സഹീഹ് മുസ്ലിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഹദീസിൽ നിന്ന് കിട്ടുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ദജ്ജാൽ ഒരു ദ്വീപിൽ തടവിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ ദജ്ജാലിൻ്റെ ഒരു കാവൽക്കാരനായിട്ട് നമുക്ക് ജസാസ എന്ന് പറയുന്ന ഒരു സത്വത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദജ്ജാൽ ജനിക്കേണ്ട ആവശ്യകതയില്ല, ദജ്ജാൽ ആൾറെഡി ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലരും ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് അതിനെന്തെങ്കിലും വൈകൃതമൊക്കെ ഉണ്ടെങ്കിൽ ആ ദജ്ജാൽ ഇതാ നാല് കൈയും നാല് കാലുമായിട്ട് ജനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോ ഒക്കെ ഇട്ട് ആളുകളെ പേടിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയൊന്നുമല്ല, ദജ്ജാലൊക്കെ ആൾറെഡി ജനിച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള പേടിപ്പിക്കലൊന്നും ചെന്ന് വീഴാതിരിക്കുക. ഇനി മനുഷ്യരോട് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം മനുഷ്യനാണ് ദജ്ജാൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ജീവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വലിയ ശരീരമാണ് ദജ്ജാലിൻ്റെത് എന്ന് പറയുന്നുണ്ട്. വലിയ ശക്തിയുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അവൻ്റെ പുറപ്പെടൽ ഒരു വലിയ പരീക്ഷയാണ് എന്ന് പറയുന്നുണ്ട്. ലോകം തന്നെ മാറ്റിമറിക്കാൻ തക്കമായിട്ടുള്ള ഒരു പരീക്ഷയായിട്ടാണ് ഈ ഒരു വരവിനെ കാണാൻ സാധിക്കുന്നത്. ഇനി മക്കയും മദീനയും ഒഴികെ എല്ലാ നഗരങ്ങളിലേക്കും പോകും എന്ന് പറയുന്നുണ്ട്. മക്കയിലേക്ക് ഈ മലക്കുകൾ മാലാഖമാരുടെ കാവൽ ഉള്ളത് കാരണമായിട്ട് ദജ്ജാലിനെ അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ദജ്ജാൽ സ്വയം പറയുന്നു ഞാനാണ് ദജ്ജാൽ എന്ന് പറയുന്നതായിട്ടും ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു ഹദീസിനെ കുറിച്ച് നമ്മൾ ഇത്ര കൂടുതലായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് കാരണമായിട്ടാണ് നമ്മൾ ഈ ഹദീസുകളെല്ലാം വളരെ വ്യക്തമായി തന്നെ വിശദമാക്കുന്നത്. ഇതിൽ നമ്മൾ എപ്പോഴും ദജ്ജാലിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ജസാസ എന്ന് പറയുന്ന ഒരു ജീവി ആദ്യമേ തന്നെ വന്നു, അവൻ്റെ ഒരു കാവൽക്കാരനെ ആണെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോമം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മുന്നോട്ട് മുന്നോട്ടൊന്നും അതിൻ്റെ മുന്നേതാ അല്ലെങ്കിൽ പിൻഭാഗം ഏതാ എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഇരുമ്പ് പോലെയുള്ള രോമങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇനി അത് മനുഷ്യരുടെ ഭാഷ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി ദജ്ജാലുകളുടെ അടുത്തേക്ക് ആളുകളെ അത് നയിച്ചു എന്ന് പറയുന്നുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനൊരു മാലാഖയാണോ അല്ലെങ്കിൽ പ്രത്യേക സൈന്യക്കാരാണോ എന്ന് നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. പണ്ഡിതന്മാരുടെ അഭിപ്രായം വെച്ച് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസാസ എന്നത് ദജ്ജാലിനെ കാത്തു സൂക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേക ഒരു ക്രിയേഷനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദജ്ജാലിൻ്റെ ഗാർഡാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവനെ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ച് വയ്ക്കാനും ആരെങ്കിലും വന്നാൽ തിരിച്ചയക്കാനുമുള്ള ഒരു സത്വമാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് മനുഷ്യനും മൃഗവും മിശ്രിതമായ ഒരു സൃഷ്ടിയല്ല. അതിനിപ്പം ഒരു പക്ഷേ ഈ ദജ്ജാലിനെ ആരെങ്കിലും ആ ദ്വീപിലേക്ക് വരികയാണെങ്കിൽ അവരെ വഴി തെറ്റിച്ച് അങ്ങോട്ട് ആ ദ്വീപിലേക്ക് എത്തിക്കാതിരിക്കാനോ അല്ലെങ്കിൽ ആവശ്യമുള്ളവരെ മാത്രം ആ ദ്വീപിലേക്ക് എത്തിക്കാനോ നിയോഗിച്ചിട്ടുള്ള മാലാഖയാണോ എന്നും നമുക്ക് വ്യക്തമല്ല. ഇനി ദജ്ജാലിനെ എന്തിന് ബന്ധിച്ച് വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഹദീസുകളിൽ പണ്ഡിതന്മാർ പറഞ്ഞതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ദജ്ജാൽ ഇപ്പോഴല്ല വരേണ്ട സമയം, വരേണ്ട സമയമാകാത്തതുകൊണ്ടാണ് ദജ്ജാലിനെ അവിടെ ബന്ധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദജ്ജാൽ ലോകത്ത് വരുന്ന സമയം അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു, അതിന് മുമ്പ് വരാൻ പാടില്ല, അതുകൊണ്ടാണ് അവനെ ബന്ധിച്ചിരിക്കുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവൻ്റെ വരവ് ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷ ആയിട്ട് പറയുന്നുണ്ട്. ഏറ്റവും വലിയൊരു പരീക്ഷണമായിട്ട് അവൻ്റെ വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദജ്ജാലിൻ്റെ ഫിത്നയേക്കാൾ വലിയൊരു പരീക്ഷ മനുഷ്യനിൽ ഇതുവരെ വന്നിട്ടില്ല എന്നും ഇസ്ലാം വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ പ്രാകൃതമായ സമയത്ത് മാത്രം അയാളെ തുറന്നു വിടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ നിരന്തരം ശ്രമിക്കുന്നുണ്ട് പുറത്തിറങ്ങാൻ എന്ന് പറയുന്നുണ്ട്. തമീംദാരി കണ്ടപ്പോൾ അവൻ ചോദിച്ച ചോദ്യങ്ങൾ അവൻ സമയത്തെ എപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവനെ കൊല്ലാൻ കഴിയില്ല എന്നതിന് മുഖ്യമായിട്ടുള്ള ഒരു കാരണം അവൻ ഒരു പരീക്ഷയാണ് എന്നതാണ്. അതുപോലെ തന്നെ അവന് പ്രത്യേകമായിട്ടുള്ള ശക്തികൾ നൽകിയിരിക്കുന്നു. അവനെ കൊല്ലാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് അതേപോലെ തന്നെ അവനേക്കാൾ കഴിവും ഉള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഈസ അലൈഹിസ്സലാമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവനെ തടവിൽ വെച്ചിരുന്നില്ലായിരുന്നു എങ്കിൽ ഈ മനുഷ്യനവരെ നേരത്തെ കണ്ടിരുന്നതിനെ സമയം സമയത്തിൻ്റെ പ്ലാനുകൾ അല്ലെങ്കിൽ അവനെ നേരത്തെ മനുഷ്യൻ കണ്ടെത്തുകയാണെങ്കിൽ സമയത്തിൻ്റെ പദ്ധതികൾ എല്ലാം താളം തെറ്റും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ദ്വീപ് എവിടെയാണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹദീസിൽ കൃത്യമായിട്ടുള്ളൊരു സ്ഥലം പറയുന്നില്ല. പക്ഷേ പഠനങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നാവികർ കാണാതാകുന്നിടം എന്ന് നമ്മൾ പറയുന്നുണ്ട്. ബെർമുഡ ട്രയാങ്കിൾ എന്ന് ഒരു അവകാശവാദം മുന്നേ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ നാവികരെ വിമാനങ്ങളെയൊക്കെ കാണാതാകുന്ന ഒരു സ്ഥലമുണ്ട് ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള, അവിടെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷനിലെ ചില ദ്വീപുകളാണ് എന്ന് പറയുന്നുണ്ട്. മനുഷ്യരില്ലാത്ത ദ്വീപുകളാണ് എന്ന് പറയുന്നുണ്ട്. ആളുകൾക്ക് എത്താൻ പറ്റാത്ത പ്രദേശങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അതിശയകരമായ മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിയിൽ വേറിട്ട ഒരു അന്തരം അവിടെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ 30 ദിവസം വഴിമുട്ടിയപ്പോൾ കടൽ അവരെ അവിടെ എത്തിച്ചു എന്നതാണ് സൂചന. 30 ദിവസത്തെ യാത്രയിൽ അവരെ കടൽ അവിടെ എത്തിച്ചു എന്നാണ് സൂചന. യഥാർത്ഥ സ്ഥലം മനുഷ്യന് കാണാൻ പറ്റാത്ത രീതിയിൽ മായ്ച്ചിരിക്കുന്നു എന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ സമയത്തിൻ്റെ വരവ് കണക്കാക്കുന്നുണ്ട്. അവൻ ലോകത്തെ കൂടി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ദജ്ജാലിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ടൈം ലൈൻ ഹദീസ് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നും തടവിലാണ് ദജ്ജാലുള്ളത്. തനിച്ചുള്ള ഒരു ദ്വീപിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അയാൾ പുറത്തിറങ്ങുന്ന സമയം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്ത് യുദ്ധം, ക്ഷാമം, ഭൂമിയിൽ അനീതി, ഭൂകമ്പം, അതുപോലെ തന്നെ ധാർമ്മികം അന്തരിച്ച ഒരു അവസ്ഥയിലാണ് അവൻ ജനങ്ങൾക്കിടയിലേക്ക് വരുന്നത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. നമുക്ക് കമൻറ്റിലൂടെ ഇതിൻ്റെ ബാക്കി ചർച്ചകൾ വീണ്ടും ആരംഭിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കഴിയുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റിൽ നിന്ന് പുതിയൊരു വീഡിയോയ്ക്ക് അത് കാരണമായി മാറാൻ ഉള്ള സാധ്യതയുണ്ട്. വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. നന്ദി.